Good morning friends. അപ്പോൾ നമുക്ക് പത്തരമാറ്റിൻ്റെ കഥ എന്താ നോക്കാം. ഇന്നത്തെ മൂന്ന് നാല് ഇരുപത്തഞ്ചിലെ കഥ എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഏഴാം മാസത്തിലെ ചടങ്ങിന് വേണ്ടിയിട്ട് ഗോവിന്ദനും പിന്നെ നന്ദുവും അതുപോലെ കനകയും കൂടെ അനന്തപുരിയിലേക്ക് വരികയാണ്. അപ്പോൾ അനന്തപുരിയിലേക്ക് വരുന്ന സമയത്ത് കാറ് കാറിലാണ് അവർ വരുന്നത് കേട്ടോ. പാവം, അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിലല്ലേ സാധാരണ വരിക. അപ്പോൾ കാറൊക്കെ വിളിച്ചിട്ടാണ് അവർ വരുന്നത് കേട്ടോ. ലൈഫിൽ കുറച്ചും കൂടെ മെച്ചപ്പെട്ടു അവർ. അപ്പോൾ അങ്ങനെ കാറൊക്കെ വിളിച്ച് വരികയാണ്. കാറ് ഇറങ്ങുമ്പോൾ നമ്മുടെ അനി മട്ടുപ്പാവിൽ നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് ഇവർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവർ അനീനെ കാണുന്നില്ലേ. അപ്പോൾ ഇവിടെ കാറ് ഇറങ്ങി നിന്നിട്ട് ഇവർ മൂന്നാളും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏഴാം മാസത്തിൽ നവ്യമോളെ വിളിക്കണേൻ്റെ കൂടെ നമുക്ക് നയനയുടെയും നയനയുടെ അമ്മായിയമ്മേനെയും കൂടി ഒന്ന് വാച്ച് ചെയ്യണം കേട്ടോ, അത് മറക്കരുത് എന്നൊക്കെ പറയാം. നമ്മളെന്തിനാ ശ്രദ്ധിക്കണത്, അതൊക്കെ നോക്കാൻ നമ്മുടെ കൂടെ നന്ദുമോളില്ലേ എന്നിങ്ങനെ പറയുകയാണ് ഗോവിന്ദൻ. അവൾ എസ് ഐ ആവാൻ പോകണില്ലേ, ഭാവിയിൽ എസ് ഐ അല്ലേ, അവൾ നോക്കില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും പിന്നെ എന്നിട്ട് അവരുടെ രണ്ടാളുടെ സ്നേഹപ്രകടനം കണ്ടുപിടിക്കാൻ ഞാൻ തന്നെ വേണ്ടി വന്നില്ലേ എന്ന് പറയും കനക കേട്ടോ. അതിലിങ്ങനെ മൂന്നാളും കൂടെ ഇങ്ങനെ ചർച്ച ചെയ്യണം. അപ്പോൾ പറയും, ഇതിനെനിക്ക് മുന്നേ സംശയം ഉണ്ടായിരുന്നു അമ്മേ, അത് അന്ന് ചേച്ചി ഒരു സൈബർ സെല്ലിൽ ഒരു നമ്പർ നോക്കാൻ വേണ്ടി പറഞ്ഞില്ലേ, അത് ചേച്ചിയുടെ അമ്മായിയമ്മയുടെ നമ്പർ തന്നെയായിരുന്നു, അത് അവരുടെ പേരിലുള്ള നമ്പർ തന്നെയായിരുന്നു. അപ്പോഴേ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നതാണ് എന്നിങ്ങനെ നവ്യ നന്ദു പറയുകയാണ് കേട്ടോ. ആ ഓക്കെ, എന്തായാലും നമുക്കിത് വാച്ച് ചെയ്യാം, ആദർശിനൊക്കെ ഒന്ന് നോക്കാം, കമ്മോൺ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കനക മുന്നിൽ ഇങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ മറ്റേ ഇവരെല്ലാവരും കൂടെ ഇരുന്ന് ചർച്ച ചെയ്യണം, ആരൊക്കെ എല്ലാവരും ഉണ്ട് അവിടെ. അപ്പോഴേക്കും ആണ് ഇവരങ്ങോട്ട് ചെല്ലുന്നത്. ആ വാ ആ വരൂ വരൂ പറഞ്ഞിട്ട് എല്ലാവരും കൂടെ അവരെ സ്വീകരിക്കണു, വർത്താനൊക്കെ പറയണു. അപ്പം പിന്നെ പറയും, ആ എല്ലാവരും എല്ലാവരും എത്തിയല്ലേ എന്നിങ്ങനെ ചോദിക്കും ഗോവിന്ദൻ. അപ്പം ആ ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ട് ഇവിടെ എന്ന് പറയുമ്പോൾ ആര് നോക്കി കേട്ടോ ഗോവിന്ദൻ ഇങ്ങനെ അറിയാത്ത പോലെ ആ ആരാ അത് നോക്കുമ്പോൾ ജയൻ പറയും, നിങ്ങളുടെ മരുമകൻ തന്നെ, അവനിവിടെ എത്തിയിട്ടില്ല, മുല്ലപ്പൂ വേണ്ടി പോയതാണ്, ഇതുവരെ വന്നിട്ടില്ല, വിളിക്കുകയൊക്കെ ചെയ്തു പക്ഷേ ഫോൺ എടുക്കുന്നില്ല എന്ന് പറയും. അപ്പോൾ നിന്നോടൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ മുല്ലപ്പൂ അങ്ങനെ തന്നെയാണ് പോയിരിക്കുന്നത്, പിന്നെ പക്ഷേ ആ അതിൻ്റെ ഇടയ്ക്ക് വേറെ എങ്ങനെയെങ്കിലും പോയോന്ന് അറിയില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് ആ ഇരിക്കൂ ഗോവിന്ദ എന്നൊക്കെ പറയും. അപ്പോൾ പലഹാരങ്ങളൊക്കെ കൊണ്ടുവന്നത് കൊടുക്കുകയാണ് കേട്ടോ കയ്യിൽ, അതൊക്കെ അങ്ങോട്ട് നമ്മളെ നയനയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പറയും പലഹാരങ്ങളൊക്കെ ഞങ്ങളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ ജലജ പറയും. അപ്പോൾ പറയും ഉവ്വ് ഇതൊക്കെ ചടങ്ങുകളല്ലേ, ഇതൊക്കെ ഓരോ ആചാരങ്ങളല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കനക. അപ്പോൾ എന്താണ് പിന്നെ അപ്പോൾ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, നിൻ്റെ പിന്നെ മകളുടെ ഏഴാം മാസം മരുമകളുടെ ഏഴാം മാസത്തെ ചടങ്ങാണ്, എന്നിട്ട് നീ എന്താ അവരെ വിളിച്ച് അകത്തിരുത്താത്തത് എന്നിങ്ങനെ ചോദിക്കും മുത്തശ്ശി. അപ്പോൾ പറയും അവരിപ്പോൾ വിരുന്നുകാരല്ലല്ലോ വീട്ടുകാരല്ലേ എന്ന് പറയും ജലജ. അപ്പോൾ അതിൻ്റെ അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ മുത്ത മുത്തശ്ശനും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ അങ്ങനെ അങ്ങനത്തെ ഒരു സംസാരം വരുന്ന ആ സമയത്ത്. അപ്പോൾ അപ്പോൾ ദേവയാനി അവിടെ നിൽക്കും, ദേവയാനി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നമ്മുടെ കനക വെറുതെ ഒരു ഫോർമാലിറ്റിക്ക് ചോദിക്കും, അല്ല ആദർശ് മോൻ്റെ അമ്മയ്ക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കും. അപ്പോൾ പറയും, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മകൾക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത് മുഴുവൻ. അടുക്കളയിൽ ഞാൻ ഇത് നേരം ഇപ്പോൾ ഫുൾ ടൈം അടുക്കളയിലാണ്, കൂടുതൽ പണിയാണ് എന്ന് പറയും. അപ്പോൾ ഗോവിന്ദൻ പറയും, ആ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, മോള് ചെയ്തോളും, മോൾക്ക് ജോലികൾ ചെയ്യാൻ ഇഷ്ടമാണ്, മോള് ചെയ്തോളും. വേണ്ട, ഒരു ഗ്ലാസ് പാല് കുടിച്ചത് കൊണ്ടാണ് ഞാൻ ആശുപത്രിയിലായതും പ്രശ്നങ്ങൾ വന്നതും എന്ന് പറയും. അപ്പോൾ നമ്മുടെ കനക ഇങ്ങനെ മനസ്സിൽ പറയും, എന്നിട്ട് ആ കരൾ തന്ന മരുമകളെയും കൊണ്ട് നടക്കുന്നതൊക്കെ ഇങ്ങനെ കണ്ടു എന്നുള്ള രീതിയിലിങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നു, മനസ്സിലായി എന്നുള്ളതിലേ. അപ്പോൾ പറയും, നീ ഇപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കണോ ദേവയാനി എന്നൊക്കെ പറയും. അപ്പം അങ്ങനെ പിന്നെ കാണിക്കുന്നത് പലഹാരങ്ങളൊക്കെ കൊണ്ടുപോയി പൂജാമുറിയിലൊക്കെ വെക്കുന്നതാണ്. പിന്നെ അവിടുന്ന് നമ്മുടെ അബിയും അനർഘയും കൂടി ഇരുന്ന് സംസാരിക്കുന്നതാണ്. നീ കുറേ നേരമായില്ലേ ഇവിടെ വിളിച്ച് പിടിച്ചിരുത്തിയിട്ട്, നീ എന്താണ് ഈ പറയുന്നത്, നീ ഒന്നൊന്ന് വിട്, അവിടെ ഫങ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് വേഗം ചെല്ലണം, അവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ പോകാൻ വരട്ടെ, നിങ്ങളോട് തന്നെ എനിക്ക് പറയാനുള്ളത് എന്ന് പറയും. അപ്പോൾ നീ എന്താ ഈ പറയുന്നത് എന്ന് നോക്കിയോ, നീ എന്നാ നീ വേഗം പറ എന്ന് പറയും. നിങ്ങൾക്ക് എന്തത്ര ധൃതി, നിങ്ങൾ ക്ഷമയോട് കൂടെ കേൾക്ക്, പിന്നെ നിങ്ങളുടെ സ്വഭാവം ത്തിനൊരു മാറ്റം വന്നിട്ടില്ലല്ലോ, ഇപ്പോഴും പഴയ മാതിരിയൊക്കെ തന്നെയല്ലേ എന്ന് പറയും. അപ്പോൾ നിനക്കെന്താ പറയാനുള്ളത് വെച്ചാൽ പറയുക എന്ന് പറയും. അപ്പോൾ അങ്ങനെ പറയുകയാണ്, എൻ്റെ മകൾ അനാഥമായി പോവും, പിന്നെ അതിനെ വേറെ എവിടെയും ഏൽപ്പിക്കാൻ എനിക്ക് നിവർത്തിയില്ല, അനാഥാലയത്തിൽ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, കുഞ്ഞിൻ്റെ അച്ഛൻ ജീവനോടുണ്ടല്ലോ, അതുകൊണ്ടാണ് നിങ്ങളെ നിങ്ങളെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചത് പറയും. അപ്പോൾ അതിന് നിനക്കിപ്പോൾ എന്താ കുഴപ്പമെന്ന് പറയും. അപ്പോൾ പറയും, എനിക്ക് ഈയിടെയായിട്ട് നല്ല തലവേദന ഉണ്ടായിരുന്നു കുറച്ച് നാളായിട്ട്, അത് കൂടിക്കൂടി വന്നു കൂടിക്കൂടി വന്നിട്ട് അപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ച സമയത്ത് എനിക്ക് അവൾക്കിങ്ങനെ മാരകമായ എന്തൊരു അസുഖമാണ്. അപ്പോൾ പറയും, ഞാൻ അധിക നാളുണ്ടാവില്ല, ചിലപ്പോൾ പെട്ടെന്നായിരിക്കും എൻ്റെ മരണം ഉണ്ടാവുക, അപ്പോൾ അങ്ങനെയാകുമ്പോൾ എൻ്റെ കുഞ്ഞ് അനാഥമായി പോകരുത്, അവളെ ഞാൻ ആദ്യം അനാഥാലയത്തിലാക്കണം എന്നാണ് വിചാരിച്ചത്, പക്ഷേ ഞാൻ ആലോചിച്ചു എന്തിന്, അവളുടെ അച്ഛൻ ജീവനോടെ ഉണ്ടല്ലോ, അപ്പോൾ ഇനി നിങ്ങൾ വേണം നോക്കാൻ പറയും. നീ എന്നെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തല്ലേ എന്നിങ്ങനെ പറയും അനർഘ എന്ന് പറയും. പറയും, ഞാനെന്തിനാണ് കഷ്ടപ്പെടുത്തുന്നത്, നിങ്ങളിനിപ്പോൾ വേറൊരു കല്യാണം കഴിച്ചു കഴിഞ്ഞാലും നിങ്ങളുടെ മോളായിട്ട് തന്നെ അവളവിടെ വളരണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, എനിക്കൊന്ന് ആലോചിക്കണം എന്ന് പറയും. അപ്പോഴേക്കും ഇവൻ്റെ ഫോണിങ്ങനെ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ അവനെടുക്കുന്നില്ല. അപ്പോൾ പറയും, വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, നീ എന്നെ വിട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ പിന്നെ ഇവിടെയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ നയന ഇതൊക്കെ പലഹാരങ്ങളൊക്കെ വെച്ചിങ്ങനെ പൂജ ചെയ്യുന്നുണ്ട്. അപ്പോൾ നന്ദുവും അനിയും കൂടെ ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കണൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് അനാമികയുടെ വീട്ടിൽ വെറുതെ ഒരു ടോക്ക്, അതെന്താ വെച്ചാൽ അനാമിക ചായ ചായ കുടിക്കുക. അപ്പോൾ രേവതി ഉണ്ട് വേണുണ്ട്. അപ്പോൾ പറയും, ഷോ ആ എന്താണ് ചിക്കൻ ബോക്സ് പിടിച്ചവൾ വന്നു, ഇതുവരെ മൊട്ടച്ചിയായിരുന്നു, അപ്പോൾ അത് മാറി ഇപ്പോൾ ചിക്കൻ ബോക്സ് പിടിച്ചവൾ വന്നിട്ടുണ്ട്, എത്ര അറിഞ്ഞില്ല ഞാൻ, എന്നാൽ ഞാൻ പോയിരുന്നു, അപ്പോൾ വന്ന് ഇപ്പോൾ സൗകര്യമായി എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, മോളെ നിനക്കൊന്ന് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ വേണു പറയും, അതെ നിനക്ക് പോയാൽ നീ വെറുതെ വാശിയും പിടിച്ച് ഇവിടെ ഇരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോൾ രേവതി പറയും, എടി കല്യാണത്തിന് മുന്നേ പ്രേമിക്കാത്തതായ ആരാ ഉള്ളത്? അതൊക്കെ കല്യാണം കഴിയുമ്പോൾ കഴിയും. നീ അത് കൊണ്ട് നടന്നിട്ടാണ് പ്രശ്നമായത്, അല്ലെങ്കിൽ നീ അവനെ സ്നേഹിക്കുകയായിരുന്നെങ്കിൽ പതുക്കെ പതുക്കെ ആണുങ്ങൾ നമ്മളെ ഭാഗത്തേക്ക് വരുമായിരുന്നു. ഇതെങ്ങനെ നിങ്ങൾ കണ്ട കണ്ടോ നോക്കിക്കോ എന്നും പറഞ്ഞിട്ടാണ് ഏത് നേരവും. പിന്നെ എങ്ങനെ പറയുമ്പോൾ ഓ ഇനിയിപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറയണ്ട എന്നൊക്കെ പറയും. എന്തായാലും നീ കുറച്ച് നാളും കൂടെ നിന്നിട്ട് നമുക്ക് അവിടുന്ന് വല്ലതൊക്കെ അടിച്ചു മാറ്റാവുന്നിടത്തോളം മാറ്റണം. കാരണം ഞാൻ അച്ഛൻ മറ്റേ കടക്കണിയിലാണ് കിടക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവർക്കിപ്പോൾ കുറേ കാശ് തരാനൊന്നും നഷ്ടപരിഹാരമായിട്ട് തരാനൊന്നും അവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ് രേവതി. അപ്പോൾ പറയും, ഞാൻ എന്തായാലും പിന്നെ എന്നാൽ നീ ഇന്നപ്പോൾ പൊയ്ക്കോ എന്ന് പറയും വേണു. അപ്പോൾ നീ ഇന്നപ്പോൾ പോ പോകണോ എനിക്കിപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ട് പോകണില്ല, നേരത്തെ പോയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ട് പോകണില്ല എന്നൊക്കെ പറയും. അപ്പോൾ അവിടുന്ന് പിന്നെ അവരോട് അങ്ങനെ സംസാരിക്കാൻ അവൾക്ക് അവൾ അവൾ പറയും, ഞാനിപ്പോൾ അവിടുന്ന് പോന്നാലും ശരി അനി ആ നന്ദുവിനെ കല്യാണം കഴിക്കരുത്, എനിക്കത് ഇഷ്ടമല്ല. നന്ദുവിനെ വേറെ ഏത് പെണ്ണിനെ വേണമെങ്കിലും കല്യാണം കഴിച്ചോട്ടെ, നന്ദുവിനെ കല്യാണം കഴിക്കണമെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ പരാജയമാവും അത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പണ്ടൊരു ചൊല്ലുണ്ട്, പട്ടിയിട്ട് തിന്നില്ല പശുവിട്ട് തിന്നില്ല, അല്ല പട്ടിയിട്ട് തിന്നില്ല പശുവിനെ തീറ്റിക്കൂല എന്ന് പറഞ്ഞ പോലെ. പിന്നെ അപ്പോൾ അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മളുടെ എന്താണ് ഇങ്ങനെ മറ്റേ ഇവളെ നിന്നിട്ട് നയന നിന്ന് ഇങ്ങനെ ഫുഡൊക്കെ എടുത്ത് വെക്കുന്ന ഒരു കുറഞ്ഞ പലഹാരങ്ങളൊക്കെ ഇങ്ങനെ ഭഗവാന്റെ മുന്നിൽ ഇങ്ങനെ നിരത്തി വെക്കുക. അപ്പോൾ ദേവയാനി ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. നോക്കി നിൽക്കുന്ന സമയത്ത് അങ്ങോട്ട് വരികയാണ് നമ്മുടെ എന്താണ് നന്ദു വരികയാണ്. അപ്പോൾ നന്ദു വരുമ്പോഴേക്കും പെട്ടെന്ന് ഭാവമൊക്കെ മാറ്റും. ആ ചേച്ചി പറഞ്ഞൊന്ന് കെട്ടിപ്പിടിക്കണൊക്കെ ഉണ്ട്. അപ്പം നോക്കി ഇങ്ങനെ ചിരിക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും കൂടെ പിന്നെയും അവിടെ എല്ലാവരും കൂടെ വന്ന് ഒത്തുകൂടും. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി അങ്ങോട്ട് വരികയാണ്. മുത്തനും മുത്തശ്ശനും വരുന്ന സമയത്ത് ഗോവിന്ദൻ അവിടുന്ന് വേഗം എഴുന്നേൽക്കും. അപ്പോൾ മുത്തശ്ശൻ പറയും, എടോ ഗോവിന്ദോ ഗോവിന്ദ, താനൊരു വീടിൻ്റെ കാരണവരാണ്, അതുകൊണ്ട് താൻ എന്നെ കാണുമ്പോൾ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ പറയും, അങ്ങനെയല്ല, മൂർത്തി സാറിനെ കണ്ട ആരാ എഴുന്നേറ്റ് നിൽക്കാത്തത് അറിയും. അപ്പോഴേക്കും ജലജയും ജാനകിയും ഒക്കെ ഒരു വഴിക്കുന്ന് വരും, മറ്റുള്ളവരൊക്കെ വേറൊരു വഴിക്കുന്ന് വരും. അപ്പോഴേക്കും എല്ലാവരും എത്തുകയാണ്. എന്നിട്ട് പിന്നെ ചോദിക്കും, നവ്യനോട് ചോദിക്കുക, മോളെ അവനെ വിളിച്ചിട്ട് കിട്ടിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഫോൺ എടുക്കുന്നില്ല അറിയും. നിൻ്റെ മകൻ ഇത് എവിടെ പോയി കിടക്കുക ജലജയെന്ന് ചോദിക്കുമ്പോൾ എനിക്കറിയില്ല, ഇവിടുന്ന് മുല്ലപ്പൂ വാങ്ങാൻ വേണ്ടി പോയതാണ്, അല്ലാണ്ട് വേറൊന്നും എനിക്കറിയില്ല എന്ന് പറയും. അപ്പോൾ മുത്തശ്ശൻ മുത്തശ്ശൻ പറയും, ഞാനിപ്പോൾ കുറേ പ്രാവശ്യം വിളിച്ചു, അവൻ വരുന്ന കാണാനില്ല. അപ്പോൾ നവ്യയുടെ മുഖമൊക്കെ വല്ലാണ്ടേ ആവുകയാണ്. അപ്പോൾ പറയും, എത്ര പ്രാവശ്യം ഞാൻ അവനെ വിളിക്കുന്നതെന്ന് അറിയാമോ, അവനെന്താ അങ്ങോട്ട് വരാത്തതെന്ന് ചോദിക്കും. അപ്പോൾ അവിടെ ഭയങ്കര ചർച്ചയാണ്. അപ്പോൾ പറയും, നീ എൻ്റെ കുഞ്ഞിനെ ഏറ്റെടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോഴേക്കും പിന്നെയും വിളിക്കുകയാണ് വീട്ടിൽ നിന്ന് ഫോൺ ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഇപ്പോൾ പറയും, നീ എന്നെ വീട്ടിൽ നിന്ന് വിളിക്കുന്നുണ്ട്, അവരെല്ലാവരും കാത്തു നിൽക്കുകയാണ്, ഞാൻ പോട്ടെ എന്ന് പറയുമ്പോൾ ഞാൻ നീ എനിക്കൊരു അവസരം താ, കുഞ്ഞിനെ ഏറ്റെടുക്കാൻ എസ് പറയണം, പക്ഷേ നിങ്ങളിനി എന്നെ വിളിക്കുകയാണെങ്കിൽ എനിക്ക് വേണ്ടത് നിങ്ങളുടെ ഒരു ഒരു പിന്നെ എസ് ആണ്, അല്ലാണ്ട് പറ്റില്ല, നോ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും, അനന്തപുരിക്ക് വരും എന്നൊക്കെ അവളിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അവിടുന്ന് പിന്നെ പറയും ഞാൻ പോട്ടെ, അവരെല്ലാവരും എന്നെ കാത്തു നിൽക്കില്ലെങ്കിൽ പ്രശ്നമാവും അനഘേ എന്നൊക്കെ പറയും. അവൻ നടുകടലിൽ പെട്ട പോലെയാണ് കേട്ടോ. ചെയ്തു കൂട്ടിയ പാപങ്ങൾക്കൊക്കെ ഉള്ള ഓരോരോ തിരിച്ചടികളാണ് അഭിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ വീട്ടിലിങ്ങനെ ചർച്ച ചെയ്യാം, ഇനി എന്ത് ചെയ്യുമെന്ന് പറയും. കാരണം അഭി നവ്യ നവ്യക്ക് ആകെ സങ്കടമായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ പറയും, ഞാൻ എനിക്ക് എത്ര കൊച്ചുമക്കളുണ്ടെന്നറിയോ, എല്ലാവരും ഞാൻ പറയുന്നത് അറിയുള്ളൂ. അപ്പോൾ ആദർശാണെങ്കിലും അനിയാണെങ്കിലും ഞാൻ പറയുന്നതിനൊരു പിന്നെ ഒരു വാക്കിന് വില കൊടുക്കും, ഈ അഭി മാത്രമേ ഉള്ളൂ ഇങ്ങനെ, പണ്ട് മുതലേ അങ്ങനെയാണ് അവൻ്റെ സ്വഭാവം എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പം പിന്നെ എന്താ അപ്പം അനി നോക്കുകയാണ്, അനി ഇങ്ങനെ നവ്യനെ നമ്മുടെ നന്ദുവിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പിന്നെ പറയും നവ്യയുടെ അനാമികയുടെ വീട്ടിൽ നിന്ന് ആരും വരാത്തതിനെ പറ്റി ഇങ്ങനെ പറയും. അപ്പോൾ പറയും നീ വിളിച്ചില്ലേ എന്ന് പറയും. അജയൻ അജയൻ പറയും നീ നീ വിളിച്ചില്ലേ, ആ എങ്ങനെയാ പിന്നെ അവ അങ്ങോട്ട് വരിക, ഈ അവൻ ഇവനാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് അവരെ വിളിച്ചിട്ടുമില്ല, വിളിച്ചാലല്ലേ അവർ വരുള്ളൂ, ഞാൻ പിന്നെ കുറേ പ്രാവശ്യം വിളിച്ചു പറയും. അപ്പോൾ മറ്റേ അജയൻ പറയും ഞാനും വിളിച്ചല്ലോ, അവർക്കെന്താ വന്നാൽ അവരെന്താ വരാതിരുന്നത് എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. അപ്പോൾ എങ്ങനെ ഇങ്ങോട്ട് വരാനാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നന്ദുവിനെയും അനിയും നോക്കും. അപ്പോൾ നന്ദു ഇങ്ങനെ അനിയനെ നോക്കിക്കാ, അനി ആകെ വിഷമിച്ച് നിൽക്കുകയാണ്. കാരണം അവൻ്റെ ഭാര്യ വീട്ടുകാർ മാത്രമല്ല, അപ്പോൾ അവർക്കൊരു ഒരു കുറച്ചിൽ പോലെയാണ്. അപ്പോൾ പറയും പിന്നെ എന്താണ് നമ്മുടെ മുത്തശ്ശി പറയും, ഇനിയിപ്പോൾ ഇതിൽ ആരുടെ പിന്നെ ആർക്കാണ് ഇനി ആരുടെ ഭാര്യയാണ് ഇനിയിപ്പോൾ അടുത്ത ഏഴാം മാസത്തിൽ കൂട്ടിക്കൊണ്ടുപോകുന്ന ചടങ്ങ് വെക്ക് വരിക എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നയനൊന്നും മിണ്ടില്ല കേട്ടോ. നയന ദേവയാനീൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും. ദേവയാനി ഒരു ഇങ്ങനെ അറിയാത്ത ഭാവത്തിലൊക്കെ നിൽക്കുകയാണ്. കാരണം ഇവരെ മുന്നിൽ നിന്നൊക്കെ ഇങ്ങനെ ഒരു വഴക്കും ദേഷ്യമൊക്കെ ആണെങ്കിലും ഇവർ കണ്ടിങ്ങനെ സംസാരിക്കുന്നുണ്ട്, കണ്ണുകൊണ്ട് സംസാരിക്കുന്നുണ്ട് അമ്മയും മരുമകളും. അപ്പോൾ പറയും അതെന്തായാലും എൻ്റെ മരുമകൾക്ക് ഉണ്ടാവില്ല എന്ന് നമ്മുടെ ജാനകിയും പറയുന്നുണ്ട്. കാരണം അവർ തമ്മിൽ ഒരു സ്നേഹവുമില്ല, അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴും സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്, അഭി വന്നിട്ടില്ല. എല്ലാവരും പരസ്പരം നോക്കുക സമയം, കാരണം ഒരു സമയമുണ്ട് ചടങ്ങിന്. അപ്പോൾ അത് കാരണം എല്ലാവരും ആകെ വിഷമത്തില്ല. അപ്പോൾ മുത്തശ്ശന് ഭയങ്കരമായിട്ട് ദേഷ്യം വരിക. മുത്തശ്ശൻ പറയുന്നുണ്ട് ഇനി ഇത് ഈ ചടങ്ങിൽ അവൻ വന്നിട്ടില്ല, അവൻ പലതിലും അവൻ പേടിച്ചിട്ടാണ് ഇതുവരെ ഞാൻ എല്ലാവരും ചീത്ത പറയുന്നത് പേടിച്ചിട്ടാണ് എല്ലാ ചടങ്ങുകളിലും അവൻ വന്ന് പങ്കെടുക്കുന്നത്. ഇനി ഇതിലവൻ വന്നിട്ടില്ല, ഈ ചടങ്ങ് കഴിഞ്ഞിട്ടാണ് അവൻ വരുന്നതെങ്കിൽ പിന്നെ അവൻ ഈ പടിക്ക് പുറത്താണെന്ന് പറയും. ആരെന്ത് പറഞ്ഞാലും ശരി പിന്നെ ഞാൻ അവനെ ഈ പടിക്കകത്ത് കയറ്റില്ല, അവൻ ഈ പടിക്ക് പുറത്ത് തന്നെ നിൽക്കണം, മേലാൽ ഈ പടിക്ക് അകത്തേക്ക് ഞാൻ കയറ്റില്ല പറയും. അപ്പോൾ നവ്യയ്ക്ക് ആകെ വിഷമമായിട്ട് നിൽക്കുക. കാരണം നവ്യയ്ക്കും സങ്കടമാണ്, കാരണം അവൻ വരാത്തതുകൊണ്ട്.
അങ്ങനെ അങ്ങനെ ഓരോരോ ചർച്ചയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നത്തെ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുപോകലും നീണ്ടുപോയി. അപ്പോൾ ഇനി നമുക്ക് നാളെ നോക്കാം. അതുകൊണ്ട് പത്തരമാറ്റ് ആരും മിസ് ചെയ്യാണ്ട് കാണുക. പിന്നെ വളരെ കുറച്ചേ ഉള്ളൂ ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. മാത്രമല്ല നല്ല തലവേദന ഉണ്ട്, കാരണം സംസാരിക്കാനും കുറച്ച് പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും ഇതിൽ ഡയലോഗ്സ് ഒന്നും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ പറയാറുമില്ല കേട്ടോ. അത് അവിടെ ഇവിടെ തൊട്ട് തൊട്ടിട്ടൊക്കെ പറയാറുള്ളൂ. അതുകൊണ്ട് കുറേ മിസ്റ്റേക്കുകളും വരുന്നുണ്ട്, ക്ഷമിക്കുക. പിന്നെ അതുപോലെ എൻ്റെ Radha's_Homely_kitchen ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്. അതുപോലെ ഒന്ന് ലൈക്കും ചെയ്യുക, പിന്നെ ഒരു കമൻറ്റൊക്കെ പറയാം. അങ്ങനെ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ എല്ലാവരുടെയും സ്വപ്നങ്ങളൊക്കെ സാക്ഷാത്കരിക്കട്ടെ, എല്ലാവർക്കും നന്മ മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.